സെൽഫ് ലവിൻ്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കിയല്ലോ. ഇനി സെൽഫ് ലവ് വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് ടിപ്സ് നിങ്ങളുമായി ഷെയർ ചെയ്യാം. Number 1, self awareness. നമ്മളെക്കുറിച്ച് സ്വയം ബോധവാന്മാരാവുക. നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്, അതായത് കഴിവുകളും ബലഹീനതകളും തിരിച്ചറിയുക. കഴിവുകളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ പുഷ്ടിപ്പെടുത്തുക. ബലഹീനതയെക്കുറിച്ച് ആശങ്കപ്പെടാതിരിക്കുക. Number 2, look in the mirror. ദിവസത്തിൽ ഒരിക്കലെങ്കിലും കണ്ണാടി നോക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്നും കണ്ണാടിയിൽ നോക്കിയിട്ടല്ലേ മുടി ചീകുന്നതും മേക്കപ്പ് ഇടുന്നതുമെല്ലാം. അങ്ങനെയല്ല. ഓരോ ദിവസവും നാം പലരെയും കണ്ടുമുട്ടാറുണ്ട്, വിശേഷങ്ങൾ ചോദിക്കാറുമുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളെ കാണുന്നത് കണ്ണാടിയിലൂടെയാണ്. കണ്ണാടിയിലൂടെ നിങ്ങളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു നോക്കൂ. നിഷ്കളങ്കമായി ചിരിക്കുന്ന നിങ്ങളെ അവിടെ കാണാൻ പറ്റും. ചിരിച്ചുകൊണ്ട് തന്നെ കണ്ണാടിയിൽ നോക്കി നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുക. നീ അടിപൊളിയാണ്, എത്ര ഭംഗിയായിട്ടാണ് നീ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, നിന്റെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നിങ്ങളിലെ നല്ല കാര്യങ്ങൾ എടുത്തു പറയുക. And also say I love you. Number 3, positive self talk. അതായത് നമ്മുടെ ചിന്തകളാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തകളിലൂടെ നമ്മളോട് സംസാരിക്കാറുണ്ടല്ലേ? പക്ഷെ അത് പലപ്പോഴും എനിക്കത് ചെയ്യണ്ടായിരുന്നു, ചെയ്തത് മണ്ടത്തരമായിപ്പോയി, എനിക്കെന്താ എപ്പോഴും ഇങ്ങനെ തുടങ്ങിയ നെഗറ്റീവ് ടോക്കാണ് സംഭവിക്കാറുള്ളത്. അതിനു പകരം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചിന്തിക്കുക. സാരമില്ല, ജീവിതമായാൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, എനിക്ക് നന്നായി മുന്നേറാൻ കഴിയും, ഞാൻ വിചാരിച്ചാൽ എനിക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ പോസിറ്റീവ് ടോക്സ് വളർത്തുക. Number 4, practice gratitude. നന്ദി പറയുക. നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും എപ്പോഴും മനസ്സിൽ നന്ദിയുള്ളവരായിരിക്കുക. ദൈവത്തോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, നമ്മുടെ പാർട്ട്ണർ, മക്കൾ, ഫാമിലി, ഫ്രണ്ട്സ്, നൈബേഴ്സ്, അങ്ങനെ ചുറ്റുമുള്ളവരോടെല്ലാം എല്ലാറ്റിനും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. Number 5, self appreciation. സ്വയം സ്നേഹിക്കുക, ബഹുമാനിക്കുക, അംഗീകരിക്കുക, അഭിനന്ദിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയും. ചില ആളുകളുണ്ട്, അവർ ജീവിതത്തിൽ പല കാര്യങ്ങളും നല്ല വൃത്തിയോടെയും ഭംഗിയായും ചെയ്തു തീർക്കുന്നവരായിരിക്കും. എന്നാലും അവർക്ക് അവരെക്കുറിച്ച് ഒരു മതിപ്പുമുണ്ടാവില്ല. എനിക്കൊന്നും അറിയില്ല, ഞാൻ ചെയ്താൽ ശരിയാവില്ല എന്ന ചിന്തയുള്ളവർ. അങ്ങനെയുള്ളവർ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കുഞ്ഞു കാര്യത്തിനും സ്വയം ഒന്ന് അഭിനന്ദിച്ചു നോക്കൂ. നിങ്ങളുടെ ലൈഫിന് തിളക്കം കൂടുന്നത് കാണാം. Number 6, stop complaining. പരാതിപ്പെടാതിരിക്കുക. മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യാതിരിക്കുക, വിമർശിക്കാതിരിക്കുക. മറ്റൊരാളുടെ ലൈഫ് കണ്ടിട്ട് എനിക്കതുപോലെ ഇല്ലല്ലോ, എനിക്കങ്ങനെയൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നാവലാതിപ്പെടാതിരിക്കുക.
നമ്മൾ ഓരോരുത്തരും യുണീക്കാണ്. ദൈവം ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളാണ് തന്നിട്ടുള്ളത്. ഒരു വീട്ടിൽ തന്നെ പലതരം കഴിവുകളുള്ള കുട്ടികളെ കണ്ടിട്ടില്ലേ? അതിൽ നന്നായി പഠിക്കുന്നവരുണ്ടാവും, നന്നായി കായികാഭ്യാസങ്ങൾ ചെയ്യുന്നവരുണ്ടാവും, പാട്ട് പാടുന്നവർ, നന്നായി സംസാരിക്കുന്നവർ, അതുപോലെ തന്നെ നല്ല സൂത്രശാലികളും ഉണ്ടാവും അല്ലേ? ഇത് ഓരോരുത്തരുടെയും സ്ട്രെങ്ത് ആണ്. ആ സ്ട്രെങ്ത് മനസ്സിലാക്കി അതിൽ സക്സസ്ഫുൾ ആവുക എന്നുള്ളത് നമ്മുടെ മിടുക്കാണ്. അതുപോലെ പരാജയങ്ങൾ സംഭവിച്ചാൽ കുറ്റപ്പെടുത്താതെ അതിൽ നിന്നും പാഠം പഠിക്കുക, മുന്നോട്ട് പോവുക, സ്വയം ക്ഷമിക്കാൻ പഠിക്കുക. Number 7, take a break. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരു ബ്രേക്ക് എടുത്ത് കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റിവെക്കുക. ഒറ്റയ്ക്ക് യാത്ര പോകാം, ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കാം, സ്വസ്ഥമായിരുന്ന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാം, നല്ല ബുക്സ് വായിക്കാം. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് സമയം മാറ്റിവെക്കുക. Number 8, healthy habits. Eat healthy food, regular exercise, proper sleep, hygiene തുടങ്ങിയ കാര്യങ്ങൾ. ഹെൽത്തി ഫുഡ് കഴിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ടൈംലി ഫുഡ് കഴിക്കുക എന്നുള്ളതും. ഇനി വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ എല്ലാവരും അലസമായി കാണുന്നതുമായ ഒരു കാര്യമാണ് മലമൂത്രവേഗങ്ങളെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തെ സാരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. Number 9, practice mindfulness. ഇന്ന് സന്തോഷമായി ജീവിക്കുക. ഇന്നലകളെക്കുറിച്ചോർത്ത് സങ്കടപ്പെടാതിരിക്കുക. വരാൻ പോകുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളോടുള്ള റിലേഷൻ ബെറ്ററായാൽ നിങ്ങൾക്ക് മറ്റുള്ളവരുമായുള്ള റിലേഷനും അടിപൊളിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank.